ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ സെയിലിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് നാണയങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സെയിൽ ചെയ്തപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് നാണയങ്ങൾ നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പാഴ്സൽ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അയക്കുകയാണ്. അപ്പോൾ അതിനു മുന്നായിട്ട് അദ്ദേഹം മേടിച്ച കുറച്ച് നാണയങ്ങൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അദ്ദേഹം മേടിച്ച ആ നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് രണ്ട് ടൈപ്പ് ഓഫ് നാണയങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. ഒന്ന് വന്നിട്ട് ഗാന്ധി ഇഷ്യൂ നാണയങ്ങളാണ്. ഗാന്ധി ഇഷ്യൂ നാണയങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കാവുന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള നാണയങ്ങളാണ് ഗാന്ധി ഇഷ്യൂ നാണയങ്ങൾ. അപ്പോൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 5 ഡിഫറെൻറ്റ് ടൈപ്പ് വരുന്ന ഗാന്ധി ഇഷ്യൂ നാണയങ്ങളാണ്. അതിൽ ഒന്നാമത്തെ നാണയം നമ്മുടെ ഈ ഒരു 50 പൈസ നാണയമാണ്. ദണ്ഡി മാർച്ച് 50 പൈസ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം അത്യാവശ്യം മാർക്കറ്റിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് കിട്ടുന്ന നാണയം, നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് അത്യാവശ്യം ചെറിയൊരു വില മാത്രമാണ് വരുന്നത്. പക്ഷേ ഈ ഒരു നാണയങ്ങളിലെല്ലാം റയർ കാറ്റഗറി വരുന്ന ഒരുപാട് നാണയങ്ങളുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ഏകദേശം 200 രൂപ, 280 രൂപ, 300 രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ 1 രൂപ ആ ഒരു ഗാന്ധി ഇഷ്യൂ 1 രൂപ നാണയമാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു നാണയം കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി മാർക്കറ്റ് വാല്യൂ കൂടുതലാണ്. അതുപോലെ തന്നെ അദ്ദേഹം അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് 20 പൈസ നമ്മുടെ ഗാന്ധി ഇഷ്യൂ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെ അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അദ്ദേഹം മേടിച്ചിരിക്കുന്ന 50 പൈസ ഗാന്ധി ഇഷ്യൂ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറി നാണയമാണ്. ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെ അടുത്ത നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 5 രൂപ നമ്മുടെ സർക്കുലേഷനിൽ ഇപ്പോഴും നമുക്ക് കിട്ടാവുന്ന ദണ്ഡി മാർച്ച് സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയമാണ്. അങ്ങനെ ഗാന്ധി ഇഷ്യൂവിന്റെ ഈ ഒരു 5 ടൈപ്പ് ഓഫ് നാണയങ്ങളാണ് അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിലെടുത്തപ്പോൾ മേടിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം അടുത്ത് മേടിച്ചിരിക്കുന്ന നാണയം എന്ന് പറഞ്ഞാൽ നെഹ്റു ഇഷ്യൂ നാണയങ്ങളാണ്. അത് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ആ ഒരു ഹെഡ് ഫേസോട് കൂടി വരുന്ന ചില നാണയങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു സെറ്റ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ സെയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ആ ഒരു ഹെഡ് ഫേസ് ഒരു നാണയം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം ആദ്യം മേടിച്ച നാണയം നമ്മുടെ ഈ ഒരു നാണയമാണ്, ജവഹർലാൽ നെഹ്റുവിന്റെ 1 രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിനും സ്കാസ് കാറ്റഗറിയുടെ ഒരു വിലയാണ് വരുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുക നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് ജവഹർലാൽ നെഹ്റുവിന്റെ 1 രൂപ ഈ ഒരു നാണയം. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു നാണയത്തിനൊക്കെ ഇപ്പോൾ നല്ലൊരു മാർക്കറ്റ് വാല്യൂ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത് 5 രൂപ ഈ ഒരു ജവഹർലാൽ നെഹ്റുവിന്റെ നാണയമാണ്. ഈ ഒരു നാണയം നമുക്ക് സർക്കുലേഷനിൽ നിന്ന് പെട്ടെന്ന് കിട്ടാവുന്ന നാണയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു വലിയൊരു പൈസ കൊടുത്ത് മേടിക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിൽ നടത്തിയപ്പോൾ അദ്ദേഹത്തിന് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തതാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത് ജവഹർലാൽ നെഹ്റുവിന്റെ ഇംഗ്ലീഷ് ലെജൻഡ് വരുന്ന 50 പൈസ നാണയമാണ്. ഈ ഒരു നാണയത്തിന് മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. സ്കാസ് കാറ്റഗറി വരുന്ന നാണയമാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 1 രൂപ ജവഹർലാൽ നെഹ്റുവിന്റെ നാണയമാണ്. ഈ ഒരു നാണയത്തിന് മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 5 രൂപ ജവഹർലാൽ നെഹ്റുവിന്റെ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസൊക്കെ പല ചാനലിലൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിനൊക്കെ ലക്ഷങ്ങൾ വില കിട്ടുമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം 60 രൂപ മുതൽ 80 രൂപ വരെ. നല്ലൊരു UNC condition നാണയത്തിന് ഇപ്പോൾ 120 രൂപ വരെ മാർക്കറ്റ് വാല്യൂ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ വില വരുന്നത്. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഈ ഒരു നാണയമാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഹിന്ദി ലെജൻഡ് വരുന്നത്. നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത് ഇംഗ്ലീഷ് ലെജൻഡാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, ഇത് ഇംഗ്ലീഷ് ലെജൻഡും ഇത് ഹിന്ദി ലെജൻഡാണ്. ഇങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ ഈ ഒരു നാണയം മിൻറ്റ് ചെയ്ത് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 50 പൈസ ഹിന്ദി ലെജൻഡ് വരുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 5 രൂപയുടെ മോട്ടിലാൽ നെഹ്റുവിൻ്റെ ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാൻ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു 5 രൂപ നാണയങ്ങളൊക്കെ സർക്കുലേഷനിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടാവുന്ന നാണയങ്ങളാണ്. അപ്പോൾ ഇത്രയും നാണയങ്ങളാണ് അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ മേടിച്ചിരിക്കുന്നത്. ഒന്ന് ജവഹർലാൽ നെഹ്റു ഇഷ്യൂസും പിന്നെ ഒന്ന് വന്നിട്ട് നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധി ഇഷ്യൂസും. അങ്ങനെയുള്ള രണ്ട് ടൈപ്പ് ഓഫ് നാണയങ്ങളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇന്ന് നമ്മൾ അയക്കുവാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് നല്ല നല്ല കറൻസികളും നാണയങ്ങളും നമ്മുടെ ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ numismatics പരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നാണയങ്ങളോ കറൻസികളോ ആക്സസറീസോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.